വിച്ചുവും ഭദ്രയും വിച്ചുവിന്റെ വീട്ടിലേക്ക് തിരികെ പോവാൻ തയ്യാറാവുകയാണ്. അവളൊരു ജീൻസും ടോപ്പുമാണ് വേഷം. അവൻ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ഒതുക്കുകയാണ്. ഭദ്ര റെഡിയായി കഴിഞ്ഞ് വിച്ചുവിന്റെ ഫോണിൽ അവനും അവളും ഒരുമിച്ചെടുത്ത സെൽഫി നോക്കുന്നുണ്ട്. പോവണ്ട പെണ്ണേ? അവൻ അവൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. പോവാം വിച്ചേട്ടാ. അവൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. അവൻ അവൾക്കടുത്തേക്കിരുന്നു. എന്താണെന്റെ ഭദ്രകാളി ഇങ്ങനെ നോക്കിയിരിക്കണത് ഫോണിൽ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അവളൊരു ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ വയറിലൂടെ കൈയിട്ട് ഭദ്രയെ ചുറ്റിപ്പിടിച്ചു. ഇത് നോക്ക് വിച്ചേട്ടാ, ഇത് നമ്മൾ കല്യാണം കഴിഞ്ഞ സമയം ഊട്ടിയിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ അല്ലേ? അവൾ കണ്ണ് വിടർത്തി ചോദിച്ചുകൊണ്ട് ഫോൺ അവന് നേരെ കാണിച്ചു. ഊട്ടിയിലെ തണുപ്പിൽ അവളെ പൊതിഞ്ഞു പിടിച്ച് ബെഡിലിരിക്കുന്ന വിച്ചു, അവന്റെ മടിയിലിരുന്ന് സെൽഫി എടുക്കുന്ന ഭദ്ര. അവൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ അവൻ പെട്ടെന്ന് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞ അതേ നിമിഷം ആ ഫോട്ടോ ക്ലിക്കായിരുന്നു. വിച്ചു ആ ഫോട്ടോയിലേക്ക് തന്നെ ഉറ്റുനോക്കി. നമുക്കിനിയും പോവാം ഭദ്രേ, ആ തണുപ്പിൽ പരസ്പരം കെട്ടിപ്പിടിച്ച്, ഉഫ്, അത് വല്ലാത്തൊരു ഫീലാണ്. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവളുടെ മുഖമൊന്ന് ചുവന്നു. അവൻ അങ്ങനെ തന്നെ താഴ്ന്നു വന്ന് അവളുടെ കവിളിൽ അമർത്തി മുത്തി. ഭദ്ര അവനെ ചിരിയോടെ നോക്കി. ഭദ്രേ, ശിവ വിളിച്ചിരുന്നു രാവിലെ. ഞാൻ നിന്നോട് പറയാൻ മറന്നുപോയി അത്. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഫോണ് ബെഡിലേക്ക് നീക്കി വെച്ച് അവളുടെ വലത് കൈ കൊണ്ട് അവന്റെ കവിളിൽ തലോടി. എന്താ വിച്ചേട്ടാ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ? അവർ തമ്മിലുള്ള വഴക്കൊക്കെ തീർന്നോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതൊന്നും പറഞ്ഞില്ല. മിത്രയെ കൂട്ടി അവളുടെ അച്ഛനെ കാണാൻ പോവാണെന്ന് പറഞ്ഞു. അവൾ നല്ല സന്തോഷത്തിലാണെന്നും പിണക്കൊന്നും കാണില്ലായിരിക്കും അവൻ പറഞ്ഞു. ആണോ വിച്ചേട്ടാ? അപ്പോ ഇപ്പൊ അവരവിടെ എത്തിക്കാണില്ലേ? ഗോവിന്ദനങ്ങളിലെ ശിവേട്ടൻ വേറെ വീടെടുത്ത് താമസിപ്പിക്കുന്നതും ആളെ നോക്കാൻ ഒരു ചേച്ചിയെ നിർത്തിയതൊക്കെ അറിയുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാവൂലേ വിച്ചേട്ടാ? അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ടൊന്ന് കലങ്ങി. ആവും. പാവം മിത്ര എന്തുമാത്രം അനുഭവിച്ചു എന്റെ കുട്ടി ഈ കാലത്തിനിടയ്ക്ക്. കുറച്ചെങ്കിലും അതിന് ആശ്വാസം കിട്ടിയത് ശിവയുടെ ഭാര്യ ആയതിനു ശേഷമായിരിക്കും. അവൻ ഒന്ന് നിശ്വസിച്ചു. അവളെപ്പോലെ തന്നെ ശിവേട്ടന് വേദനിച്ചിരുന്നില്ലേ വിച്ചേട്ടാ? അവൾ അവളുടെ സങ്കടങ്ങൾ ഒറ്റയ്ക്ക് കൊണ്ട് നടന്ന പോലെ ചുറ്റും നമ്മളുണ്ടായിട്ടും ശിവേട്ടന് ഒറ്റയ്ക്കായിരുന്നില്ലേ? അവളുടെ ശബ്ദമിടറി. അതറിഞ്ഞെന്ന പോലെ അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൾ അവന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. അവൾ അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ശരിയാണ്, വേദനകൾ അവർക്ക് മാത്രമായിരുന്നു. അവരിങ്ങനൊരു തീരാ കണ്ണുനീരിലേക്ക് തള്ളിയിട്ടവർ ഇപ്പോഴും സന്തോഷമായി ജീവിക്കുകയും ചെയ്യുന്നു. വിച്ചുവിന്റെ പല്ലുകൾ ദേഷ്യത്താൽ മുറുകി. അത് ശിവദത്തനാണ് വിച്ചേട്ടാ. അവരെല്ലാവരും ചേർന്ന് നോവിച്ചത് ശിവയുടെ പെണ്ണിനെയും. അങ്ങനെയുള്ളപ്പോൾ ശിവേട്ടൻ അവരെല്ലാം വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ വിച്ചേട്ടാ?
അങ്ങനെ അവരെ സന്തോഷമായി ജീവിക്കാൻ അനുവദിക്കോ ശിവേട്ടൻ? അവൾ ഗൗരവത്തോടെ ചോദിച്ചു. വിച്ചു ഒന്ന് പുഞ്ചിരിച്ചു. അതുതന്നെയായിരുന്നു അവൻ്റെ മറുപടിയും. അവളുടെ കാര്യത്തിൽ ശിവ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി തീരുമാനിച്ചിട്ടുണ്ട് ഭദ്രേ. അത് കഴിഞ്ഞാൽ പിന്നെ ശിവദത്തൻ്റെ താണ്ഡവം കാണാൻ തയ്യാറായിരിക്കാം മിത്രയുടെ ചെറിയച്ഛന്മാർക്ക്. അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഭദ്ര അവനെ സംശയത്തോടെ നോക്കി. എന്താടി പെണ്ണെ ഇങ്ങനെ നോക്കുന്നത്? അവൻ കുറുമ്പോടെ അവളുടെ മൂക്കിലൊന്ന് കടിച്ചു വിട്ടു. ഭദ്ര മൂക്കുഴിഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് വിച്ചു അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. ഭദ്ര അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്ന് അവിടെ ഒന്ന് അമർത്തി മുത്തി. വിച്ചു പുഞ്ചിരിച്ചു. പക്ഷേ അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്താടി? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. അല്ല, നേരത്തെ എന്താ വിച്ചേട്ടൻ പറഞ്ഞത്? മിത്രയുടെ കാര്യത്തിൽ ശിവേട്ടൻ എന്ത് തീരുമാനം എടുത്തിട്ടുണ്ടെന്നാ? അവൾ നെറ്റി ചുളിച്ചു. അറിയണോ? അവനിൽ കുറുമ്പ്. പറയൂ വിച്ചേട്ടാ. അവൾ ചിണുങ്ങി. ഓക്കെ, പറയാം. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശിവ രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭദ്രയോട് പറഞ്ഞു. അവൻ പറയുന്നതെല്ലാം കേട്ട അവളുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. കണ്ണുകൾ നിറഞ്ഞു. സത്യമാണോ വിച്ചേട്ടാ? എല്ലാം കേട്ടുകഴിഞ്ഞതും അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു. വിച്ചു അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് അതേ എന്ന പോലെ തലകുലുക്കി. അതെ, ഇന്നവനത് അവളോട് പറയുന്നാ പറഞ്ഞത്. അവനിൽ പുഞ്ചിരി. മിത്രയ്ക്കിതറിയുമ്പോൾ നല്ല സന്തോഷാവൂലേ? അവൾ വിതുമ്പലോടെ പറഞ്ഞു. അതിന് നീ എന്തിനാ കരയുന്ന ഭദ്രേ? അവൻ കണ്ണിൽ നിറഞ്ഞ പ്രണയത്തോടെ അവളോട് ചോദിച്ചു. സന്തോഷം കൊണ്ടാ വിച്ചേട്ടാ. പറയുന്നതിനോടൊപ്പം അവൾ തേങ്ങിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവൻ അവളുടെ തലമുടിയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചു. അല്പനേരം കഴിഞ്ഞതും അവളുടെ കരച്ചിൽ നിന്ന് തേങ്ങൽ ഉയർന്നു കേൾക്കാൻ തുടങ്ങി. കഴിഞ്ഞില്ലേ ഭദ്രേ, ഇനിയും കരയില്ലേടി? അവൻ സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. കരഞ്ഞതിൻ്റെ ഫലമായി അവളുടെ മുഖം ചുവന്നിട്ടുണ്ട്. അവൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. എൻ്റെ പൊന്നു മോളെ, നീ തേങ്ങലൊന്ന് നിർത്ത്. അല്ലെങ്കിൽ വാ, വിച്ചേട്ടൻ നിന്റെ സങ്കടം മാറ്റിത്തരാം. അവൻ്റെ ശബ്ദത്തിൽ കുറുമ്പ്. അവൾ കണ്ണു തുടച്ചുകൊണ്ട് സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ മുഖം ഇരു കൈയിലുമായി കോരിയെടുത്തു. ഭദ്ര വിറയലോടെ വിച്ചുവിനെ നോക്കിപ്പോയി. അപ്പോഴേക്കും അവൻ താഴ്ന്നു വന്ന് അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. ഒരു ഏങ്ങലോടെ അവളുടെ കൈകൾ അവൻ്റെ തോളിൽ അമർന്നു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ ടേബിളിന് ചുറ്റും ഇരിക്കുകയാണ് ശിവയും മിത്രയും ഗോവിന്ദനുമെല്ലാം. രാഗിണി നേരത്തെ തന്നെ പോയിരുന്നു. ഇന്നിവിടെ നിന്നിട്ട് നാളെയേ പോകുന്നുള്ളൂ എന്ന് ശിവ കുറച്ചു മുന്നെയാണ് മിത്രയോട് പറഞ്ഞത്. അതറിഞ്ഞപ്പോൾ തൊട്ട് അവള് നല്ല സന്തോഷത്തിലായിരുന്നു. പെട്ടെന്നുള്ള സന്തോഷത്തിൽ അവൻ്റെ ചുണ്ടിൽ ചുംബിച്ചോടിയതാണ് പെണ്ണ്. പക്ഷേ ഇപ്പോൾ അവൻ്റെ കുറുമ്പോടെയുള്ള നോട്ടം കാണുന്തോറും അവൾക്കാകെ ചമ്മല് തോന്നി. അവളുടെ ചമ്മല് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവൻ അവളെ കള്ളച്ചിരിയോടെ തന്നെ നോക്കുന്നുണ്ട്.
ഗോവിന്ദൻ അടുത്തിരിക്കുന്നുണ്ടെങ്കിലും ശിവയ്ക്ക് അയാളോട് സംസാരിക്കാൻ എന്തോ ഒരു വല്ലായ്മ തോന്നി. അവൻ ഇടയ്ക്കിടയ്ക്ക് ഗോവിന്ദനെ നോക്കുന്നുണ്ട്. അവന്റെ നോട്ടം കാണുമ്പോൾ അയാളും ഒന്ന് പുഞ്ചിരിക്കും. മിത്രയ്ക്ക് അവന്റെ ഭാവം കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. ദത്തേട്ടൻ അച്ഛയോട് എന്തോ സംസാരിക്കണ്ടെന്ന് തോന്നുന്നു അച്ഛേ. കുറേ നേരമായി ദത്തേട്ടൻ അച്ഛയെ നോക്കുന്നു. അവൾ ശിവയെ ഒന്ന് ഇടങ്കണ്ണിട്ട് നോക്കിക്കൊണ്ട് ഗോവിന്ദനോട് പറഞ്ഞു. ശിവ അവളെ മിഴിച്ചു നോക്കി. അവളത് കാണാത്തതുപോലെ അവനിൽ നിന്നും മുഖം മാറ്റി. എന്താ മോനെ പറയാനുള്ളത്? അയാൾ ചോദിച്ചു. മിത്ര അവനെ ഒന്ന് പാളി നോക്കി. അവൻ എന്തു പറയുമെന്നറിയാതെ അയാളെ ദയനീയമായി നോക്കുകയാണ്. അന്ന് കല്യാണം കഴിഞ്ഞ ശേഷം പുതിയ വീട്ടിലേക്ക് അച്ഛനെ മാറ്റുമ്പോഴും മിത്രയുടെ അച്ഛനെ ഇവിടെ തനിച്ചാക്കാൻ പറ്റില്ല എന്ന് ഗൗരവത്തോടെയാണ് അവൻ അയാളോട് പറഞ്ഞത്. പിന്നീട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴും മിത്രയ്ക്ക് വേണ്ടിയാണെന്ന് മാത്രം പറഞ്ഞു. അല്ലാതെ എന്താണ് സംസാരിക്കേണ്ടതെന്ന് അവനറിയില്ലായിരുന്നു. ഇന്നാണിപ്പോൾ ആളോടൊന്ന് പുഞ്ചിരിച്ചത് പോലും. എന്താ ഇപ്പോൾ ചോദിക്കുക? ശിവയ്ക്കാകെ പരിഭ്രമം തോന്നി. മിത്രയെ നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് കുറുമ്പാണ്. ശരിയാക്കി തരാടി കുള്ളത്തി നിന്നെ ഞാൻ. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. മിത്ര ഒന്ന് ചിരിച്ചു. എന്താ ദത്തേട്ടാ, ഒന്നും പറയാനില്ലേ? എന്നോട് റൂമെന്ന് പറഞ്ഞായിരുന്നല്ലോ അച്ഛയോട് സംസാരിക്കണമെന്ന്. സംസാരിച്ചോളൂ, നമ്മുടെ അച്ഛയല്ലേ. അവൾ അവനുള്ള അടുത്ത പണിയും കൊടുത്തു. അവൻ ദയനീയമായി അവളെ നോക്കി. എന്താണെങ്കിലും പറഞ്ഞോ ശിവ, ഗോവിന്ദൻ പറഞ്ഞു. അത് പിന്നെ ആ മരുന്ന് കഴിച്ചോ? അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. ഗോവിന്ദൻ അവനെ മിഴിച്ചു നോക്കി. അവന്റെ ചോദ്യത്തിൽ മിത്ര പൊട്ടിച്ചിരിച്ചുപോയി. അത് കാണെ ഗോവിന്ദനും ചിരി വന്നു. എന്താടി? അവളുടെ ചിരി കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ ചിരി നിർത്തി ശിവയെ കുറുമ്പോടെ നോക്കി. ഭക്ഷണം കഴിക്കുന്നല്ലേ ഉള്ളൂ ദത്തേട്ടാ, അതിനു മുന്നേയാണോ മരുന്ന്? അവൾ ചിരിയോടെ ചോദിച്ചു. ശിവയുടെ മുഖം വിളറിപ്പോയി. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അതെന്താ, ആഹാരത്തിന് മുന്നേ ഗുളിക കഴിക്കാനുണ്ടാവും. അവൻ അവളെ നോക്കി കെറിവോടെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഗോവിന്ദൻ അവനെ വാത്സല്യത്തോടെ നോക്കി. തന്നോട് എന്താണ് സംസാരിക്കുകയെന്ന് അറിയാത്തത് കൊണ്ടാണ് അവനിപ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെട്ടതെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. ഗോവിന്ദൻ അവനോട് പാവം തോന്നി. അയാൾ മിത്രയെ കൂർപ്പിച്ചു നോക്കി. നിനക്ക് കൂടുന്നുണ്ട് കേട്ടോ, അയാൾ പറഞ്ഞു. ഈ മിത്ര അയാളെ നോക്കി ഇളിച്ചു കൊടുത്തു. അതാ അച്ഛാ, ഇവളെപ്പോഴും ഇങ്ങനെയാ, ശിവ പരാതി പോലെ പറഞ്ഞു. ഗോവിന്ദനും മിത്രയും ശിവയെ ഞെട്ടലോടെ നോക്കി. അവരുടെ നോട്ടം കണ്ടപ്പോഴാണ് താനിപ്പോൾ ഗോവിന്ദനെ എന്താണ് വിളിച്ചതെന്ന് അവന് ബോധം വന്നത്. അവനിൽ വല്ലായ്മ നിറഞ്ഞു. അത് ഞാൻ അറിയാതെ പെട്ടെന്ന്. അവന്റെ സ്വരം താഴ്ന്നുപോയി. മിത്രയ്ക്ക് സങ്കടം തോന്നി. ഗോവിന്ദൻ കൈയെത്തിച്ച് ശിവയുടെ തലയിൽ തലോടി. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. അച്ഛാ അങ്ങനെ അങ്ങനെ തന്നെ വിളിക്കോ മോനെ. എന്റെ മകൻ തന്നെയാ നീയും. അയാളുടെ സ്വരമിടറി. ശിവ കലങ്ങിയ കണ്ണോടെ അയാളെ നോക്കി. പ്രതീക്ഷയോടെ അവനെ നോക്കുകയാണ് ഗോവിന്ദൻ. എനിക്കങ്ങനെ വിളിക്കാൻ അവകാശമുണ്ടോ? അവന്റെ ശബ്ദത്തിൽ ഇടർച്ച. മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ മോളെ പോലെ എന്റെ ഹൃദയത്തിൽ നിനക്ക് സ്ഥാനമുണ്ട്. അച്ഛനാണ്, അങ്ങനെ തന്നെ വിളിക്കണം. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു.
ശിവ സന്തോഷത്തോടെ പെട്ടെന്ന് മൂളി. മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛൻ. അവന്റെ സന്തോഷം ആ വാക്കുകളിൽ നിന്ന് ഗോവിന്ദന് മനസ്സിലായിരുന്നു. അച്ഛാ എന്നും അമ്മ എന്നും വിളിക്കാൻ ആഗ്രഹമില്ലാത്തവർ കാണില്ലല്ലോ. അവൻ അയാളെ നിറഞ്ഞ ചിരിയോടെ നോക്കി. ഗോവിന്ദൻ അവനെ വാത്സല്യത്തോടെ തലോടി. ഞാൻ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. ക്ഷമിക്കണം എന്നോട്. അവൻ ആത്മാർത്ഥമായി അയാളോട് മാപ്പ് പറഞ്ഞു. നീ എന്നും നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ ശിവ. പക്ഷെ ഞാൻ അതറിയാം, അല്പം വൈകിപ്പോയി. അയാളുടെ ശബ്ദം നേർത്തു. അച്ഛൻ കഴിക്കൂ, കൂടുതൽ സംസാരിച്ച് ബുദ്ധിമുട്ടല്ലേ. അവൻ ആകുലതയോടെ പറഞ്ഞു. അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. ശിവയുടെ നോട്ടം അവന്റെ പെണ്ണിലെത്തി. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കുന്നുണ്ട്. തനിക്കും അച്ഛാ എന്ന് വിളിക്കാനും സ്നേഹിക്കാനും ഒരാളെ തന്നതിന് അവൻ അവളോട് കണ്ണുകളാൽ നന്ദി പറഞ്ഞു. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ പ്രണയത്തോടെ നോക്കി പുഞ്ചിരിച്ചു. സോഫയിലിരിക്കുകയാണ് ഗോവിന്ദൻ. അയാൾ തന്റെ തോളിലേക്ക് നോക്കി. അയാളുടെ വലത് വശത്തിരുന്ന് ഗോവിന്ദന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അതിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ് ശിവ. ഇപ്പുറത്തെ കയ്യിൽ അതേപോലെ തന്നെ മിത്രയും ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. മൂവരിലും ആ സമയം സന്തോഷം മാത്രമായിരുന്നു. ഏറെ നാളായി കാത്തിരുന്ന നിമിഷം സഫലമായതിന്റെ സന്തോഷമാണ് മിത്രയിൽ. അച്ഛേ, എനിക്കൊരു കാര്യം പറയാൻ. മിത്ര ഗോവിന്ദന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശിവയും ഗോവിന്ദനും അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെ? അയാൾ ചോദിച്ചു. അതച്ഛേ, ദത്തേട്ടാ, രണ്ടാളോടും കൂടിയാ എനിക്ക് സംസാരിക്കാനുള്ളത്. അവൾ മുഖവുരയോടെ പറഞ്ഞു. ശിവയുടെ നെറ്റി ചുളിഞ്ഞു. അത് ഞാൻ അടുത്ത ആഴ്ച തൊട്ട് ടെക്സ്റ്റൈൽസിൽ പോയി തുടങ്ങിയാലോന്നാ. കുറേ ആയില്ലേ ലീവ്, അപ്പോൾ പിന്നെ ഞാൻ. അവൾ പറഞ്ഞു മുഴുവനാക്കും മുൻപ് ശിവ സോഫയിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവളെ ദേഷ്യത്തോടെ നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾക്ക് പേടി തോന്നി. ഗോവിന്ദൻ എന്തു പറയണമെന്നറിയാതെ അവളെ ഉറ്റുനോക്കി. എപ്പോഴാ തീരുമാനിച്ചത് നീ ജോലിക്ക് പോകുന്ന കാര്യം? ശിവ അവളോട് ദേഷ്യത്തോടെ ചോദിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞു. അവൾ പതിയെ എഴുന്നേറ്റ് നിന്നു. പറയടി. അവന്റെ ശബ്ദമുയർന്നു. മോനെ ശിവ. ഗോവിന്ദൻ അവനെ ആകുലതയോടെ വിളിച്ചു. അവൻ അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ നിശ്വസിച്ചു. പക്ഷേ മിത്രയെ നോക്കുമ്പോൾ മാത്രം ആ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു വന്നു. അത് നല്ല ജോലിയാ ദത്തേട്ടാ. വെറുതെ വെറുതെ എന്തിനാ വീട്ടിലിരിക്കുന്നേ? ഇതാവുമ്പോൾ ഞാൻ പോയിക്കൊണ്ടിരുന്നതല്ലേ. അവളുടെ ശബ്ദത്തിൽ പോലും വിറയൽ. ശിവ കൈ മാറിൽ കെട്ടിക്കൊണ്ട് അവളെ ദേഷ്യത്തോടെ നോക്കി. ഗോവിന്ദൻ രണ്ടുപേരെയും നോക്കിയിരുന്നു എന്നല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ദത്തേട്ടാ. അവന്റെ നോട്ടം കണ്ട് അവൾ പേടിയോടെ വിളിച്ചു. നീ അപ്പോ ജോലിക്ക് പോവാൻ തീരുമാനിച്ചു അല്ലേ? തീർത്തും ഗൗരവം നിറഞ്ഞ സ്വരം. മിത്ര അവനെ ദയനീയമായി നോക്കി. വീട്ടിലെ പണിയല്ലേ ഉള്ളൂ ദത്തേട്ടാ.
അത് കഴിഞ്ഞാ വെറുതെ ഇരിക്കല്ലേ, അതാ ഞാൻ. അവളുടെ തല താഴ്ന്നു. മുഖത്തേക്ക് നോക്കടി. അവൻ ശബ്ദമുയർത്തി. അവൾ പേടിയോടെ അവനെ നോക്കി. നീ വീട്ടിൽ വെറുതെ ഇരിക്കുന്നോണ്ടല്ലേ ഇപ്പൊ ജോലിക്ക് പോവാന്ന് തീരുമാനിച്ചത്? അതിന് നീ വെറുതെ ഇരിക്കുന്നില്ലല്ലോ. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഗോവിന്ദനും മിത്രയും അവനെ സംശയത്തോടെ നോക്കി. അടുത്ത ആഴ്ച തൊട്ട് കോളേജിൽ പൊക്കോണം. ഞാൻ നിന്റെ അഡ്മിഷൻ കാര്യങ്ങളെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. മര്യാദയ്ക്ക് പാതിക്ക് നിർത്തിവെച്ച ഡിഗ്രി കംപ്ലീറ്റ് ആക്കിക്കോണം. അവൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. മിത്ര അവനെ ഞെട്ടലോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഗോവിന്ദൻ കലങ്ങിയ കണ്ണോടെ ശിവയെ ബഹുമാനത്തോടെ നോക്കി. ദത്തേട്ടാ. മിത്രയുടെ സ്വരമിടറി. അവന്റെ ചുണ്ടിൽ പെട്ടെന്നൊരു പുഞ്ചിരി വിരിഞ്ഞു. മിത്ര അവനെ അത്ഭുതത്തോടെ നോക്കി. നിന്നോടിത് പറയാൻ തുടങ്ങായിരുന്നു ഞാൻ. ഏതായാലും ഇപ്പോൾ നീ തന്നെ അതിനൊരു അവസരം എനിക്ക് തന്ന സ്ഥിതിക്ക് ചെവി തുറന്നു വെച്ച് കേട്ടോ. തിങ്കളാഴ്ച തൊട്ട് കോളേജിൽ പോണം. അച്ഛന് വയ്യാതായപ്പോൾ നീ നിർത്തിവെച്ച നിന്റെ പഠനം വീണ്ടും തുടങ്ങണം. ഗൗരവത്തോടെ അവൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും അവളൊരു കുതിപ്പിന് അവന്റെ നെഞ്ചോട് ചേർന്ന് അവനെ വരിഞ്ഞു മുറുക്കി പൊട്ടിക്കരഞ്ഞിരുന്നു. അത് കാണെ ശിവയുടെയും ഗോവിന്ദന്റെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞുപോയി. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ ചുണ്ടു വിതുമ്പിക്കൊണ്ട് അവനെ നോക്കി. പോവില്ലേ എന്റെ പൊന്ന്? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. അവൾ തേങ്ങലോടെ മൂളി. പിന്നെ എന്തിനാടി കരയുന്നേ? അവൻ കുറുമ്പോടെ ചോദിച്ചു. സന്തോഷം, സന്തോഷം കൊണ്ടാ. അവളുടെ സ്വരമിടറി. അവൻ താഴ്ന്നു വന്ന് അവളുടെ ഇരുകണ്ണിലും മാറി മാറി ചുംബിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി അങ്ങനെ നിന്നു. ഗോവിന്ദൻ നിറഞ്ഞ സന്തോഷത്തോടെ തന്റെ മക്കളെ നോക്കി. ശിവയിൽ താൻ കണ്ടൊരു കുറവ് അവന്റെ ജോലിയായിരുന്നു. പക്ഷേ ആ മനസ്സ്, ഈശ്വരനോളം വലിയവനാണവൻ. അവനെ തന്നെ നോക്കിയിരിക്കെ ഗോവിന്ദന്റെ ഹൃദയത്തിൽ ശിവയ്ക്ക് വേണ്ടി മാത്രമായി ഒരു സ്ഥാനം ഉറച്ചുപോയിരുന്നു. തുടരും.